സഹോദരങ്ങളെ നമസ്കാരം. കേരളത്തിലൊരു സമരം നടക്കുന്നുണ്ട്, ആശാസമരമാണ്. ആശമാർ എന്ന് പറയുന്നത് നമ്മുടെ ഓരോ വാർഡിലെയും ആരോഗ്യ പ്രവർത്തകരുടെ ഒരു ക്രീം ഏജൻ്റാണ് ഈ ആശാസ പ്രവർത്തകർ. അവരൊട്ടേറെ കാര്യങ്ങളാണ് ചെയ്യുക. വീടുകളിൽ ചെല്ലുക, അവിടെ ശുചീകരണ സംവിധാനങ്ങൾ നോക്കുക, അവിടെ കിടപ്പ് രോഗികളുണ്ടെങ്കിൽ അവർക്ക് ആവശ്യമായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുക, പിന്നെ കുത്തിവയ്പ്പ് അതുപോലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുക. ഇങ്ങനെ ഒട്ടേറെ പ്രവർത്തനങ്ങളാണ്. കണക്കുകൾ ശേഖരിക്കുക. കണക്കെന്ന് പറഞ്ഞാൽ എത്ര ഗർഭിണിമാരുണ്ട്, എത്ര പിന്നെ കുട്ടികളുണ്ട്, ഇങ്ങനെയുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. സമാനമായ കുറേ വർക്കുകളും നമ്മുടെ അംഗൻവാടി വർക്കേഴ്സും ചെയ്യുന്നുണ്ട്. എങ്കിൽ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്നത് ആശാ വർക്കർമാരാണ്. ഒരുപക്ഷേ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനപ്രീതിയുള്ള ഒരു ഉദ്യോഗസ്ഥ ഏതാണെന്ന് ചോദിച്ചാൽ ആശാ വർക്കറാണ്. കാരണം അവരുടെ പിന്നെ എല്ലാവരുടെയും വീട്ടിലൊരു അംഗത്തെ പോലെയാണ് അവർ. അപ്പോൾ അവർക്ക് കൊടുക്കുന്ന വേതനം എന്ന് പറയുന്നത് ഒരു ഫുൾ ടൈം തൊഴിലാളി ഒരു ദിവസം ചെയ്താൽ കിട്ടുന്ന കൂലി അവർക്ക് കിട്ടണം. അത് ന്യായമായ കാര്യമാണ്. പിന്നെ എന്ത് സംഭവിച്ചു? 700 രൂപയാണ് മിനിമം എന്ന് വിചാരിക്കുക. 1200 രൂപ വരെ കേരളത്തിൽ കിട്ടുന്നുണ്ട്. എങ്കിലും നമ്മൾ 700 എന്നൊരു മിനിമം വെച്ച് നോക്കുകയാണെങ്കിൽ 21,000 രൂപ ശമ്പളം കിട്ടാനുള്ള അർഹത അവർക്കുണ്ട്. അത് തന്നെ പോരാ, ആ പടിപടിയായിട്ട് മുകളിലോട്ട് വരണം. അപ്പോൾ ഇതിൻ്റെ തുടക്കമാണ് നമ്മൾ ഓർക്കേണ്ടത്. തുടക്കം സന്നദ്ധ പ്രവർത്തനമായിട്ട് തുടങ്ങിയതാണ്. സന്നദ്ധത എന്ന് പറഞ്ഞാൽ പണം കൊടുത്തുള്ള ജോലിയല്ലല്ലോ സന്നദ്ധത എന്ന് പറയുന്നത്. സാക്ഷരതാ പ്രവർത്തനത്തിൽ പ്രവർത്തിച്ചിരുന്ന ഒരാളാണ് ഞാൻ. അത് മുഴുവൻ സന്നദ്ധ പ്രവർത്തനമായിരുന്നു. ജനകീയ ആസൂത്രണത്തിൻ്റെ കാലത്ത് അവിടെ നടത്തിയിരുന്ന പ്രവർത്തനങ്ങളെല്ലാം സന്നദ്ധ പ്രവർത്തനമാണ്. അങ്ങനെ ഒട്ടേറെ പ്രവർത്തനങ്ങൾ സന്നദ്ധതാ പ്രവർത്തനമായിട്ട് നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്. അതിനൊന്നും കൂലി കൊടുത്തിട്ടില്ല, അതിനൊരു ജോലിയായിട്ട് അംഗീകരിച്ചിട്ടില്ല. അത് തന്നെയാണ് ആശാ വർക്കർമാരുടെ കാര്യത്തിൽ സംഭവിച്ചത്. സന്നദ്ധ പ്രവർത്തകരായിട്ട് വന്നവർ അവർക്ക് പിന്നെ സാമ്പത്തികമായ ആനുകൂല്യം വേണം എന്നുള്ള ആശ വന്നു തുടങ്ങി. അങ്ങനെ അവർ ഗവൺമെൻറ്റിനെയൊക്കെ സ്വാധീനിച്ചിട്ടാണ് അല്പാൽപമായിട്ട് അവരുടെ ഇൻസെൻറ്റീവ്, ശമ്പളമൊന്നുമല്ല പോലെ അല്ല പറയുന്നത്, ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കുന്നത്. അത് ഏറ്റവും നന്നായിട്ട് ചെയ്തിരിക്കുന്നത് കേരള ഗവൺമെൻറ്റാണ്. രണ്ട് വിജയൻ ഗവൺമെൻറ്റുകളും അവരുടെ കാലത്ത് 1000 കിടന്നിരുന്ന ആശാവർക്കർമാരുടെ ഇൻസെൻറ്റീവിനെ 7000 വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ഒന്നോ രണ്ടോ സംസ്ഥാനങ്ങൾ മാത്രമേ ഇതിനെ കവച്ചിട്ടുള്ളൂ. അതും ഈ അടുത്ത കാലത്താണ്, ഈ സമരം തുടങ്ങിയതിന് ശേഷമാണ്.
അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ സ്ഥിതി. കേന്ദ്രം എന്ത് ചെയ്യുന്നു? കേന്ദ്രം ഇവരെ തൊഴിലാളികളായിട്ട് അംഗീകരിക്കണം. അംഗീകരിച്ചാൽ എന്ത് സംഭവിക്കും? മിനിമം കൂലി അവർക്ക് കൊടുക്കേണ്ടി വരും. ഒരു ദിവസത്തെ മിനിമം കൂലി കൊടുക്കേണ്ടി വരും. ആ മിനിമം കൂലി എത്രയാണെന്ന് തീരുമാനിക്കേണ്ടി വരും. ഇന്ത്യയിലെമ്പാടുമുള്ള സംസ്ഥാനങ്ങളിലെല്ലാം കൂടി കൂട്ടിയിട്ട് അതിനെ സംസ്ഥാനങ്ങളുടെ എണ്ണം കൊണ്ടൊക്കെ ഹരിച്ചാൽ കിട്ടും. ഇത് എത്ര രൂപ കൊടുക്കേണ്ടി വരും. അത് കേരളത്തിലായിരിക്കും അത് കൂടുതൽ. ഇവിടെയാണ് കൂലി കൂടുതലുള്ള സംസ്ഥാനം. അപ്പം അങ്ങനെ ഒരു പ്രവർത്തനത്തിനല്ല ആശമാർ ആവശ്യപ്പെടുന്നത്. അവർക്ക് വേണ്ടത് കേരള ഗവൺമെൻറ് എല്ലാം ചെയ്യണമെന്നാണ്. അതെങ്ങനെ കേരള ഗവൺമെൻറ് ചെയ്യും? 2-3 കാരണങ്ങളാൽ കേരള ഗവൺമെൻറ്റിന് സാധ്യമാവുകയില്ല എന്ന് അറിയാവുന്നവരാണ് സമരത്തിൽ വന്ന് നിൽക്കുന്നവർ. കഴിഞ്ഞ നവകേരള സദസ്സിൻ്റെ കാലത്ത് കേരള ഗവൺമെൻറ് എങ്ങനെയൊക്കെയാണ് ബുദ്ധിമുട്ടുന്നതെന്നും ആ ബുദ്ധിമുട്ടുകളിലേക്ക് നയിച്ചതാരാണെന്നും വളരെ വ്യക്തമായി ജനങ്ങൾക്ക് ജില്ലകളിൽ ചെന്ന് ക്ലാസ് എടുത്തു കൊടുത്തിട്ടുണ്ട്. എല്ലാ മന്ത്രിമാരും സംസാരിച്ച കാര്യമാണ്. എന്നാൽ ജനങ്ങളെ അവർ അഭ്യസിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് കേരളത്തിൻ്റെ സ്ഥിതി, ഇതിൻ്റെ സാമ്പത്തിക സ്ഥിതി ഇങ്ങനെയാണ് എന്ന് വ്യക്തമായി സുവ്യക്തമായി സുതാര്യമാക്കി കൊടുത്തിട്ടുണ്ട് ജനങ്ങൾക്ക്. ആ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് ജനങ്ങളിതിനെ കാണുന്നത്. എല്ലാ മന്ത്രിമാരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് ഒരു കാര്യമായിട്ടെടുക്കാതെ ഇവർ കേരള ഗവൺമെൻറ് തന്നെ ഞങ്ങൾക്ക് ശമ്പളം വർദ്ധിപ്പിച്ചു തരണമെന്ന് പറയുകയാണ്. കേന്ദ്ര ഗവൺമെൻറ്റിന് ഇതിൻ്റെ അകത്തൊരു കാര്യമില്ല എന്ന് തോന്നിപ്പോകും അവർ സംസാരിക്കും. അവിടെയാണ് ഇവർക്ക് പറ്റിയത്. അവരെന്തുകൊണ്ട് കേന്ദ്രത്തിൻ്റെ വിവരം പറയുന്നില്ല ഒരു പ്രസംഗത്തിൽ പോലും? അത് ദുരുദ്ദേശപരമാണ്. അതേ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആളുകളെയാണ് നമ്മൾ കൂടുതലായിട്ടും ഈ സമരപ്പന്തലിൽ കാണുന്നത്. വരികയാണ് എല്ലാവരും. കെ സുരേന്ദ്രൻ, ശോഭാ സുരേന്ദ്രൻ, നമ്മുടെ സുരേഷ് ഗോപി, ഇങ്ങനെ എല്ലാവരും അവിടെ വരികയാണ്. വന്നിട്ട് എരിപിരി കയറ്റി കൊടുക്കുകയാണ്. എന്നാൽ അവരുടെ ഗവൺമെൻറ്, അവർ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് വാങ്ങിക്കാനുള്ള ആനുകൂല്യങ്ങൾ വാങ്ങിച്ചു കൊടുക്കാൻ ഇവർക്ക് എന്തുകൊണ്ട് സാധിക്കുന്നില്ല? എന്തുകൊണ്ട് ഈ ആശാമാർ ചോദിക്കുന്നില്ല? അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഒരു രാഷ്ട്രീയ സമരമാണ്. രാഷ്ട്രീയമായി കേരള ഗവൺമെൻറ്റിനെ തകർക്കണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടി നടത്തുന്ന സമരമാണ്.
എന്തുകൊണ്ട്? ഒന്ന്, പണമില്ലാത്തൊരു സ്ഥിതി കേരള ഗവൺമെൻറ്റിനുണ്ട്. അപ്പോൾ ഇത് കിട്ടുകയില്ല, അങ്ങനെ അവരെ കുറേ ചീത്ത പറയാം എന്നാണ്. ഈ ആശമാരുടെ സമരവുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് അനുകൂലമായിട്ട് വരുന്ന അല്ലെങ്കിൽ പ്രതികൂലമായിട്ട് വരുന്ന വീഡിയോകളുടെ കൂട്ടത്തിലുള്ള കമൻറ്റുകൾ നോക്കിയിട്ടുണ്ടോ? പച്ചത്തെറിയാ പറയുന്നത്. ആര്? UDF പ്രവർത്തകരും BJP പ്രവർത്തകരും. അവർ പറയണത് കേട്ടോ, എന്തൊരു സെൻറ്റിമെൻറ്റ്സ് ഇളക്കി വിടത്തക്ക രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. എന്തൊരു കണ്ണിച്ചോരയില്ലാത്ത ഗവൺമെൻറ്റാണ് ഇത്. 200 രൂപ പോലും കിട്ടുന്നില്ല, അങ്ങനെയുണ്ടോ ഒരു കാര്യം എന്നെല്ലാം പറഞ്ഞ് വളരെ സെൻറ്റിമെൻറ്റ്സ് ഇളക്കത്തക്ക രീതിയിലാണ് എല്ലാവരും കമൻറ്റ് ചെയ്യുന്നത്. കേട്ടാൽ ശരിയാണെന്ന് തോന്നും. അങ്ങനെയാണോ? ഇത് സന്നദ്ധ പ്രവർത്തനമായിട്ട് തുടങ്ങിയപ്പോൾ പൈസയ്ക്ക് അർഹതയില്ല. സന്നദ്ധതയുണ്ടെങ്കിൽ നിന്നാൽ പോരെ, സന്നദ്ധതയില്ലാത്തവർക്ക് പോകാമല്ലോ. അപ്പോൾ സന്നദ്ധ പ്രവർത്തകരായിട്ട് വന്ന് ഇവിടെ വന്ന് ഗവൺമെൻറ്റുകളുടെ കാരുണ്യത്തിന് വിധേയരായിട്ട് കുറേയധികം ആനുകൂല്യങ്ങൾ അവർക്ക് കിട്ടുകയാണ് ചെയ്തത്. സന്നദ്ധ പ്രവർത്തകരായതുകൊണ്ട് പണം കൊടുക്കരുതെന്ന് നമുക്ക് അഭിപ്രായമില്ല. കൊടുക്കാൻ കഴിയുമെങ്കിൽ കൊടുക്കണം. സാക്ഷരതാ പ്രവർത്തകർ വാങ്ങിച്ചിട്ടുണ്ടോ എന്തെങ്കിലും ഇൻസെൻറ്റീവ്? ജനകീയ ആസൂത്രണ കാലത്ത് ഒരുപാട് പേര് ഫ്രീ ആയിട്ട് പ്രവർത്തിച്ചല്ലോ, കൊടുത്തിട്ടുണ്ടോ പണം? ഇല്ല. അപ്പോൾ സന്നദ്ധ പ്രവർത്തനത്തിന് പണം കൊടുക്കാൻ കഴിയുകയില്ല, കൊടുക്കുന്നില്ല എന്നുള്ളത് ഒരു നയമാണ്. അപ്പോൾ കേന്ദ്രവും സംസ്ഥാനവും കൂടി ചേർന്ന് നടത്തേണ്ട, അതിൽ കേന്ദ്രത്തിൻ്റേത് ഒരു 60% സംസ്ഥാനത്തിൻ്റേത് 40% നടത്തുന്നൊരു പദ്ധതിയിൽ നമ്മുടെ കേരള ഗവൺമെൻറ്റിനെ മാത്രം പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് വിചാരണ ചെയ്യുന്ന നീതിയില്ലാത്തൊരു സമീപനമാണ് ആശാ സംഘടനകളുടെ പേരിൽ SUCI നടത്തുന്നത്. ഒരു കാര്യം കൂടി ഇവിടെ പ്രത്യേകം പറയേണ്ടതുണ്ട്. SUCI എന്ന് പറഞ്ഞൊരു സംഘടനയാണ്, ഒരു രാഷ്ട്രീയ സംഘടനയാണ്. അവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്. ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അവർ ഭരണത്തിൽ വരാൻ ആഗ്രഹിക്കുന്നു എന്നല്ലേ? അപ്പോൾ ഇപ്പോൾ അവർക്ക് ഭരണത്തിൽ വരണമെന്നുള്ള മോഹം അത്യധികമായിട്ട് ഉദിച്ചിരിക്കുന്നു. അതുകൊണ്ട് അവർ BJPയുമായിട്ടോ അല്ലെങ്കിൽ കോൺഗ്രസുമായിട്ടോ ഒരു സഖ്യത്തിന് തയ്യാറാണ് എന്ന് ഈ സമരം വഴി പറഞ്ഞിരിക്കുകയാണ്. ഒന്നുകിൽ NDA അല്ലെങ്കിൽ UDF, ഇതിലെവിടെയെങ്കിലും ഞങ്ങളെ കൂടി ചേർക്കണം, ഞങ്ങൾ അത് തയ്യാറാണ്, നിങ്ങളോടൊപ്പം ഒരു വേദിയിൽ വന്നത് അതുകൊണ്ടാണ് എന്ന് പറയുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ അവർക്കൊരു സീറ്റെങ്കിലും കിട്ടണം. അതിനുവേണ്ടി തട്ടിക്കൂട്ടി എടുത്തിട്ടുള്ള ഒരു സമരപരിപാടി മാത്രമാണിത്. എന്നിരുന്നാലും അവരുയർത്തിയിട്ടുള്ള ന്യായമായ അവകാശം അത് സ്ഥാപിച്ച് കിട്ടുക തന്നെ വേണം. ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഈ ആശമാർക്ക് കേരള ഗവൺമെൻറ് എന്തെങ്കിലും വിധത്തിലുള്ള ആനുകൂല്യങ്ങൾ കൊടുത്തിട്ടുണ്ടോ? അതിനവർ ബബ്ബബ്ബ പറയും. 1000 രൂപയായിട്ട് കിടന്ന വിജയൻ ഗവൺമെൻറ് കയറുമ്പോൾ 1000 രൂപയായിട്ട് കിടന്ന ആശമാർക്കുള്ള വേതനം എന്ന് പറഞ്ഞാൽ ശരിയല്ല, ഇൻസെൻറ്റീവ്, അത് 7000 വർദ്ധിപ്പിച്ചത് എവിടെയാ? ഇവിടെയാ. മറ്റ് സംസ്ഥാനങ്ങളിൽ അങ്ങനെ ഉണ്ടായിരുന്നോ? അതിനെക്കുറിച്ച് അവർ പറയല. ഭീതിതമാണ് മറ്റ് സംസ്ഥാനങ്ങളിലെ സ്ഥിതി. 2500 പോലും കൊടുക്കാത്ത സംസ്ഥാനങ്ങളുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ ഉള്ള മറ്റ് ആശമാർ എങ്ങനെ കിടന്നാലും കൊള്ളാം, കേരളത്തിൽ ഇത് കൂട്ടിക്കിട്ടണം. അത് നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ശ്രമിക്കുന്ന ഒരു ഗവൺമെൻറ്റിനെ കൊണ്ട് ഇച്ഛ എണ്ണേറ അരപ്പിക്കണമെന്ന് പറഞ്ഞാണ് ഇവർ നിൽക്കുന്നത്. അവിടെയാണ് അവർക്ക് തെറ്റിയത്. ജനങ്ങളെല്ലാം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നതിൽ ഇന്നത്തെ ഗവൺമെൻറ് വിജയിച്ചിട്ടുണ്ട്. അവരെല്ലാ സ്ഥലങ്ങളിലും പോയിരുന്നു, എല്ലാ ജില്ലകളിലും പോയിരുന്നു, കാര്യം പറഞ്ഞു ജനങ്ങളോട്, അവർക്കത് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അവരെ ശ്വാസം മുട്ടിക്കണം, ഗവൺമെൻറ്റിനെ ശ്വാസം മുട്ടിക്കണമെന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണിപ്പോൾ നടന്നിരിക്കുന്നത്. തന്നെയുമല്ല, അവിടെ ഒരു വാപോയ കോടാലിയുണ്ട്. ഇവരുടെ നേതാവ് മിനി. എന്താ അവർ സംസാരിക്കുന്നത്? വീണ ജോർജിനെ കുറിച്ച് അത് പറയുന്നു, ഇത് പറയുന്നു. കുറേ പേര് പിന്നെ എന്താണ് ഒട്ടും നിരക്കാത്ത വിധത്തിലുള്ള സംസാരം നടത്തുന്നു. ഇതൊക്കെ ജനങ്ങൾക്കിടയിൽ അവരെക്കുറിച്ച് അവമതിപ്പാണ് ഉണ്ടാക്കുന്നത്. അതവർ മനസ്സിലാക്കുന്നില്ല. മനസ്സിലാക്കുക, സെക്രട്ടേറിയറ്റിൻ്റെ അവിടെ ഇരുന്ന് മുടി അരച്ച് കളയുക, മുടി വെട്ടിക്കളയുക, പിന്നെന്താ ശയന പ്രദക്ഷിണം നടത്തുക, ഇതുപോലുള്ള കാര്യങ്ങൾ അവർ ചെയ്യുന്നു. മുട്ടയടിക്കുക ഒക്കെയാണ് അവർ ചെയ്യുന്നത്. പറഞ്ഞാൽ എല്ലാ മാപ്പറകളും ഇങ്ങോട്ട് ഒന്നിച്ച് വരണം, വന്ന് അവരുടെ പ്രശ്നത്തിനെ ഉയർത്തണം എന്നുള്ള രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. ആദ്യം രാഷ്ട്രീയമായിട്ടുള്ള അവരുടെ നിലപാട് അവർ വ്യക്തമാക്കട്ടെ. SUC അവരുടെ നിലപാട് വ്യക്തമാക്കണം. അവരിതുവരെ രംഗപ്രവേശം ചെയ്തിട്ടില്ല. ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ SUCI ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല. SUCIയുടെ ഒരു പ്രവർത്തക മാത്രമാണുള്ളത്. അവിടുത്തെ എഴുത്തിലും SUCIയുടെ എഴുത്തുകളാണ് കാണുന്നത്. കറുപ്പും ചുവപ്പും കൊണ്ടുള്ളൊരു പ്രത്യേക രീതിയിലാണല്ലോ അവരെഴുതുന്നത്. അത് തന്നെയാണ് അവിടെ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ പിന്നിൽ SUCI ആണെന്നുള്ള എല്ലാവർക്കും അറിയാം.
അതുകൊണ്ട് SUCI ഒരു കാര്യം ചെയ്യൂ. അവർ BJPയും കൂടെ ഉണ്ടല്ലോ ഇപ്പോൾ, ചർച്ച ചെയ്യണം. BJP കേന്ദ്ര ഗവൺമെൻറ്റിനെ കൊണ്ട് എന്തെല്ലാം ചെയ്യാൻ പറ്റും, സംസ്ഥാന ഗവൺമെൻറ്റിനെ കൊണ്ട് എന്തൊക്കെ ചെയ്യിക്കാൻ പറ്റും, ഇങ്ങനെ ആലോചിച്ചിട്ട് കേന്ദ്രം ആദ്യം ചെയ്യട്ടെ. കേന്ദ്രത്തിൻ്റെ അല്ലേ പദ്ധതി. രണ്ടാമത് സംസ്ഥാന ഗവൺമെൻറ്റിനോടും പറയുക. അല്ലാതെ തെറി പറഞ്ഞ് ഒരു സമരം വിജയിച്ച് കളയാമെന്ന് ആരും കരുതണ്ട. ഒരു കാര്യം ഞാൻ വ്യക്തമായിട്ട് പറയുന്നു, ഇന്ത്യയിലെ ആശാവർക്കർമാർക്ക് കിട്ടേണ്ട മിനിമം വേതനം എന്ന ലക്ഷ്യമാക്കി ഒരു സമരം നടക്കുകയാണെങ്കിൽ കേരളത്തിലെ ഗവൺമെൻറ്റും അവരുടെ കൂടെ പോകും. അപ്പം അതിൽ നിന്ന് തെറിച്ചു പോകുന്ന ഒരു കക്ഷിയേ ഉണ്ടാവുള്ളൂ. അത് മറ്റാരും ആയിരിക്കില്ല, അത് SUCI ആയിരിക്കും. കാരണം അവരുടെ കയ്യിൽ ആളുകളില്ലല്ലോ. ഒന്നോ രണ്ടോ പ്രവർത്തകരെ ഇങ്ങനെ വെച്ചിട്ട് ചീത്ത പറയാനല്ല അവർക്ക് സാധിക്കുകയില്ലല്ലോ. അപ്പം അതുകൊണ്ട് SUCI ഈ പ്രശ്നത്തിന് എന്താണ് പരിഹാരമെന്ന് വ്യക്തമാക്കണം. കേന്ദ്രമൊന്നും തരണ്ട എങ്കിൽ അവരത് പറയണം. കേരള ഗവൺമെൻറ് മാത്രമാണ് തരേണ്ടതെങ്കിൽ അത് പറയണം. കേന്ദ്രവും സംസ്ഥാനവും കൂടി വഹിക്കേണ്ട ഒരു കാര്യമാണെങ്കിൽ അത് പറയണം. ഇതൊന്നും പറയാതെ ഇരുട്ടത്ത് മറഞ്ഞു നിന്നുകൊണ്ട് നടത്തുന്ന ഈ ആക്രമണം ആശാപ്രവർത്തകരുടെ മേൽ അവർ നടത്തുന്നൊരാക്രമണമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് ആശാപ്രവർത്തകരോട് ഞാൻ പറയുന്നത്, ദയവ് ചെയ്ത് നിങ്ങൾ ഈ സമരം നിർത്തൂ. നിർത്തുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് നിർത്തുന്നു എന്ന് പറയണം. പറയണമെങ്കിൽ രണ്ട് കൂട്ടരുമായിട്ട് നിങ്ങൾ സംസാരിക്കണം. സുരേഷ് ഗോപി പാക്കറ്റിലുണ്ടല്ലോ, മണിമുറ്റത്തായിരം പന്തൽ നിങ്ങൾ ചൊല്ലിയതല്ലേ, അപ്പോൾ അദ്ദേഹം പോക്കറ്റിലുണ്ട്. സുരേന്ദ്രൻ അവിടെയൊക്കെ നടക്കുന്നുണ്ട്, ശോഭാ സുരേന്ദ്രൻ വന്നിരുന്നു, 3 പേരെങ്കിലും ഉണ്ട്. ആ 3 പേരോടും പറഞ്ഞിട്ട് അവിടെ സംസാരിക്കണം. എവിടെ? കേന്ദ്രത്തിൽ സംസാരിക്കണം. കേരളത്തിലെ മന്ത്രിമാർ നിങ്ങളെ വിളിച്ചിട്ട് പല പ്രാവശ്യം സംസാരിച്ചതാണല്ലോ, നിങ്ങൾക്ക് ഒരു പ്രാവശ്യം കൂടി ചെല്ലാം, ചെന്ന് സംസാരിക്കണം. അപ്പോൾ അങ്ങനെ ഈ സമാന്തരമായിട്ട് തന്നെ കേന്ദ്രവുമായിട്ടുള്ള ചർച്ചയും കേരള ഗവൺമെൻറ്റുമായിട്ടുള്ള ചർച്ചയും പിന്നൊരു സംയുക്ത ചർച്ചയും വന്നാൽ മാത്രമേ ഈ സമരം തീരുകയുള്ളൂ. അല്ലാതെ തീരാൻ പോകുന്നില്ല മക്കളെ. അതുകൊണ്ട് കൃത്യമായിട്ട് ഈ അജണ്ട സെറ്റ് ചെയ്ത് കൊടുത്ത SUCI, ഇവർക്ക് ആളും അർത്ഥവും നൽകിക്കൊണ്ടിരിക്കുന്ന BJP, ഞങ്ങളൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന പേരിൽ പിന്നിൽ നിന്ന് തള്ളിക്കൊടുക്കുന്ന UDF, ഇവർ ഇതിനെക്കുറിച്ച് കാര്യമായിട്ട് ചിന്തിച്ച് സമരം അവസാനിപ്പിക്കാൻ അവർ മുൻകൈയെടുക്കണം. Thank you.